ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് റവ വെച്ചൊരു ഊത്തപ്പം ഉണ്ടാക്കാം. അതിനുവേണ്ടി 2 കപ്പ് റവ എടുത്തിട്ടുണ്ട്. വറക്കാത്ത റവയാണ്. അതിൽ 1 കപ്പ് തൈര് ഒഴിച്ച് വയ്ക്കാം. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കലക്കി വയ്ക്കാം. ഗ്ലാസ്സിൽ തന്നെ 1 കപ്പ് വെള്ളവും കൂടെ എടുത്ത് കലക്കി വയ്ക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് കുതിർന്ന് നല്ല പൊങ്ങി വരും. ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. കുറച്ച് വെള്ളം കൂടെ വേണമെങ്കിൽ ചേർക്കാം. 2 കപ്പ് വെള്ളം ഒഴിച്ചു. അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. 3/4 കപ്പ് വെള്ളമായി. 2.75 കപ്പ് വെള്ളം ഒഴിച്ചു. ഇതൊന്ന് കുതിർന്നോട്ട് അടച്ചു വയ്ക്കാം. റവ നന്നായിട്ട് കുതിർന്ന് വന്നു. ഇനി ഇതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഒന്ന് അരച്ചെടുക്കാം. അരച്ചിട്ട് വരാം. റവ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് സോഡാപ്പൊടി ഇട്ടാൽ മതി. ഉപ്പിട്ടിട്ടുണ്ട്. ഇതൊന്ന് കലക്കി വയ്ക്കാം. ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. അതിൻ്റെ ടോപ്പിങ്ങിനായിട്ട് ഉള്ളി സവാള അരിഞ്ഞു വെച്ചു. 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. 3 തക്കാളി, മല്ലിയില, പച്ചമുളക്, 2 ക്യാരറ്റ്, ഇത്രയും ഗ്രേറ്റ് ചെയ്ത് വെച്ചു. ഇതൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് ഉപ്പൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ശകലം ഉപ്പിട്ടാൽ മതി, മാവിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഇതിനു വേണ്ടി മാത്രം ഉള്ള ഉപ്പിട്ടാൽ മതി. എല്ലാം കൂടെ ഒന്ന് ചേർത്ത് വയ്ക്കാം.
ദോശയ്ക്ക് ആവശ്യത്തിനുള്ള എല്ലാം റെഡിയാക്കി വെച്ചു. റവ അരച്ചു വെച്ചു. വെജിറ്റബിൾ എല്ലാം മിക്സ് ചെയ്ത് വെച്ചു. ഇനി സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. നല്ലെണ്ണ ആണെങ്കിലും ഉപയോഗിക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാനിപ്പോൾ എടുത്തത്. ഇനി ദോശ ഉണ്ടാക്കാം. മാവ് ഒഴിച്ചു കൊടുക്കാം. വെജിറ്റബിൾ എല്ലാം വെച്ച് കൊടുക്കാം. ഒന്ന് അമർത്തി കൊടുക്കണം. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കാം. ഊത്തപ്പം റെഡിയായി. ഇനി കഴിച്ചു നോക്കാം.